ഏയ് മിന്നൽ മുരളി, എങ്ങനെ കുതിരെ പ്രേമിച്ച് വളച്ചോ? വല്ലാത്തൊരു സാധനമാട്ടോ താൻ. ഓ, അതിനെ വളച്ച് കയ്യിലാക്കിയില്ലേ? ബീരങ്കി പോലെ ഒരു കൗതുകമുള്ള ഒരു വസ്തു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ? കണ്ടാ ബീരങ്കിയാന്ന് വിചാരിക്കും. ഇത്ര മനോഹരമായിട്ടാണോ ഒരു ഫാമിലിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് ഗൈസ്, കണ്ടില്ലേ?
Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് നമ്മൾ തൃശ്ശൂരിൻ്റെ കുറച്ച് പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് വിലങ്ങൻകുന്നെന്നാണ്. ഇവിടുന്ന് നേരെ നോക്കി തൃശ്ശൂർ കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം പാർക്കും കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കത് പരിചയപ്പെടാം. അതാണ് പാലം. പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ കുറച്ചും കൂടി ഹൈറ്റിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി തൃശ്ശൂർ ടൗണ് കാണാൻ പോവാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് നേരെ തൃശ്ശൂർ ടൗണ് കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ടൗണിലേക്ക് പോവാണ്.
ആ വന്നു.
കുറച്ച് ആളുകൾ കുറച്ച് ആളുകൾ ഇവിടെ നിന്നിട്ട് സ്ഥലം കാണുന്നുണ്ട്.
യൂട്യൂബർ വന്നു.
അപ്പോൾ നമുക്ക് അവരെ ഒന്ന് നോക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ തൃശ്ശൂർ ടൗൺ കാണുമെന്നൊക്കെ പറയണ്ടല്ലേ? തീർച്ചയായും കാണാൻ പറ്റൂലേ? ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടോ കണ്ടോ അല്ല, തൃശ്ശൂർ ടൗണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ലേറ്റ്.
കണ്ടോ, ഈ മലയുടെ മുകളിൽ നിന്ന് നേരെ ഡയറക്റ്റ് കാണാൻ പറ്റും.
ആ കാണാൻ മുരളി അന്തിക്കാട്.
എന്താ പേരെന്താ? മുരളി. ഇവിടെ ഒഴിവ് സമയങ്ങളൊക്കെ വരാറുണ്ടോ?
ആ വരാറുണ്ട്.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ശോഭ സിറ്റി, തൃശ്ശൂർ ടൗണ് മൊത്തം നമുക്ക് കാണാവുന്നതാണ്.
ആ ആ കാണാവുന്നതാണ്.
കാരണം ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനും മനസ്സിനൊരു സുഖം കിട്ടാനും ഇവിടെ വന്നിരുന്ന് നേരം പോകും.
ആ ആ ആ
ആൾക്കാർ ഇഷ്ടം പോലെ വരാറുണ്ട്.
ഫാമിലികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ടല്ലേ?
ഇവിടെ അസ്തമനവും ഉദയവും അസ്തമനവും ഇവിടെ ഒന്ന് കാണാനും നല്ല ഭംഗിയാണ്.
ആ ആ ആ ആ ഭംഗിയാണല്ലേ? പേര്?
മുരളി അന്തിക്കാട്.
മുരളി അന്തിക്കാട്. ഓക്കെ. ആ ഒഴിവ് സമയങ്ങളിൽ ഒരു ഫാമിലിക്കൊക്കെ വന്നിട്ട് ഒരുപാട് ഫാമിലികൾ വന്ന് ചിലവഴിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇത് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു പാർക്ക് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വിലങ്ങം കുന്ന് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. കണ്ടോ, വലിയ കുട്ടികളിരുന്ന് കളിക്കണ്ടില്ലേ?
ഈ ചെറിയ ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു വില്ലയുണ്ട്. ഇതിൻ്റെ മുകളിൽ വന്നിരുന്നിട്ടാണ് ആളുകൾ സ്ഥലം കാണാറ്. ഇതിങ്ങനെ റൗണ്ടായൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടാണ് ചുറ്റുപാടും ആളുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുക്കണൊക്കെ കണ്ടില്ലേ, സെൽഫി എടുക്കണൊക്കെയാണ് അവിടെ ഗൈസ്. പീരങ്കി പോലെ ഒരു കൗതുകമുള്ള ഒരു വസ്തു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, കണ്ടാൽ പീരങ്കിയാന്ന് വിചാരിക്കും. സിമെൻറ്റിൽ നിർമ്മിച്ചതാണ് ഗൈസ്. കാഴ്ചയ്ക്ക് മനോഹരമായിട്ട് വെട്ടുകല്ലുകൊണ്ട് ഒരു ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് മുഴുവനായിട്ട് വെട്ടുകല്ല് തീർത്താണ്. കാഴ്ചയ്ക്ക് മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്നിലായിട്ട് കൃഷിക്കാരുടെ ഒരു ശില, ഒരു രൂപം സിമെൻറ്റിൽ തീർത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തീർത്തിട്ടുണ്ട്. ഇത്ര മനോഹരമായിട്ടാണോ ഒരു ഫാമിലിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് ഗൈസ്. കണ്ടില്ലേ? അതുപോലെ തന്നെ നല്ല ഉയരം കൂടിയ മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് താഴത്തെ കാഴ്ചകൾ കാണാൻ പറ്റും, നല്ല വ്യൂസ് കാണാൻ പറ്റും. രാവിലെ തന്നെ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ സ്ഥലം കാണാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ആ പള്ളിയുടെ പേരെന്താണെന്ന് അറിയാൻ പറ്റുമോ? അറിയില്ല അല്ലേ? അപ്പോൾ വളരെ മനോഹരമായ വ്യൂ ആണ്, അടിപൊളിയാണ്. ഒരു പള്ളി കാണാനുണ്ട്, തൃശ്ശൂർ പള്ളി. വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പള്ളി നമുക്കൊന്ന് സൂം ചെയ്ത് കാണാം. കണ്ടില്ലേ പള്ളി.
കുറച്ച് നീങ്ങി തൊട്ടടുത്ത് ഒരു കുതിരയെ കണ്ടു. നേരത്തെ വന്ന ചേട്ടൻ ആ കുതിരയുടെ അടുത്തേക്ക് പോയി. മുരളി ചേട്ടൻ കുതിരപ്പുറത്ത് മുന്നേ യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കുതിരസവാരി വളരെ ഇഷ്ടമാണ്. കുതിരസവാരി ചെയ്യാൻ വേണ്ടി അദ്ദേഹം കുതിരയുടെ ഉടമസ്ഥനെ കണ്ട് സംസാരിച്ച് കുതിരയുടെ അടുത്തേക്ക് അദ്ദേഹം ചെന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയം തോന്നി. യാതൊരു പരിചയമില്ലാത്ത കുതിരയല്ലേ, എങ്ങനെ അതിൻ്റെ പുറത്ത് കയറും? ഒന്നും രണ്ടും കുശലം പറഞ്ഞ് കുതിരയെ അദ്ദേഹം മെരുക്കിയെടുത്തു. കുതിര സാധാരണയായി പരിചയമില്ലാത്ത ആളെ എടുത്തു ചെന്നു കഴിഞ്ഞാൽ തൊഴിക്കാറാണ് പതിവ്. എങ്ങനെയാണെന്നറിയില്ല, കുറച്ചു നേരം കൊണ്ട് തന്നെ അദ്ദേഹം അതിനെ മെരുക്കിയെടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ പുറത്ത് യാത്ര ചെയ്യാൻ തുടങ്ങി. കണ്ടു നിന്ന ആളുകളെല്ലാം വളരെ ഭയന്നും സന്തോഷത്തിലും നോക്കി നിന്നു.
തൊട്ടടുത്ത് ഞാൻ കണ്ട കാഴ്ച മീൻ വളർത്തുന്ന കാഴ്ചയാണ്. ആഫ്രിക്കയിൽ നിന്നും കൊണ്ടുവന്ന വിവിധ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെയാണ് ഞാനവിടെ കണ്ടത്. പിന്നെ ഞാൻ കണ്ടത് നല്ല ഭംഗിയുള്ള പൂക്കളുള്ള തോട്ടമായിരുന്നു. ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.